നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൻ്റെ യഥാർത്ഥ ഭംഗിയൊന്ന് ഒപ്പിയെടുക്കണമെന്ന് ആഗ്രഹം തോന്നി. 2 വർഷത്തെ മഞ്ഞുമലയിലെ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തുന്നതാണ്. ആ പ്രകൃതി ഭംഗി ആസ്വദിക്കുക തന്നെ ചെയ്യണം. ഗൾഫിൽ നിന്ന് വന്ന ചേട്ടനും കുടുംബവും. രണ്ടാഴ്ചത്തെ ലീവ് ഒരാഴ്ച മഴ കൊണ്ടുപോയി. കഠിനമായ മഴ. അങ്ങനെ മണ്ണൂത്തിയിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചു. നേരെ കയറിയത് നാഷണൽ ഹൈവേയിലേക്കാണ്. 544. മനോഹരമായ ദൃശ്യഭംഗി. ഈ കാണുന്നത് നമ്മുടെ കുതിരാൻ തുരങ്കം. മറക്കാൻ കഴിയില്ല കേട്ടോ. നമ്മൾ സൗത്ത് ഇന്ത്യക്കാരുടെ ഏറ്റവും നീളം കൂടിയ ഒരു 6 ലൈൻ റോഡ് തന്നെയാണ് ഈ ഒരു ടണൽ. ഇത് മനോഹരമായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം 2016 പണി തുടങ്ങി 2021 ഈ ഡബിൾ തുരങ്കം പണി അവസാനിപ്പിച്ചു. ഇതിൻ്റെ പ്രത്യേകത ഇതിനുള്ളിൽ തന്നെ 2 തുരങ്കങ്ങൾ തമ്മിൽ കോർത്തിണക്കുന്ന ചെറിയ ടണലുകളുമുണ്ട്. മനോഹരമായി തന്നെ ഈ ഒരു ടണൽ അത് ആ റോഡിന് വേഗത കൂട്ടി തന്നെ തന്നിരിക്കുന്നു. അങ്ങനെ കുതിരാൻ കടന്നെത്തുന്ന ടോൾ പ്ലാസയിലേക്കാണ്. ടോളിന് മുമ്പുള്ളത് പാലിയേക്കര എന്നും ഇത് പന്നിയേക്കര എന്നുമാണ് പേരിട്ടിരിക്കുന്നത്. എങ്ങനെയാണാവോ ഇത്ര സിമിലാരിറ്റി ഉള്ള നെയിം അവർക്ക് ലഭിച്ചത്. എങ്കിലും കൊള്ളാം. പുതിയ ടോളും കടന്ന് പൈസ അടച്ച് ഞങ്ങൾ ആ പാലക്കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനായി ഞങ്ങൾ യാത്രയായി. കുടുംബം ആസകലമുണ്ട് കേട്ടോ. 2 കാറുകളിലായാണ് ഞങ്ങളുടെ യാത്ര.
അപ്പാപ്പ മൂത്രം ഒഴിക്കാൻ പോയിരിക്കാ.
പോകുന്ന വഴിയിൽ കണ്ട ഗായത്രി പുഴ, അതിനൊന്ന് തലോടാനും ടിൻസി മറന്നില്ല കേട്ടോ. അവിടെ എവിടെയോ ഒരു മീൻ തുള്ളിച്ചാടി എന്നുള്ള അർത്ഥത്തിൽ പുള്ളി ആ പുഴയിലേക്ക് ഇറങ്ങി. കുറേ നേരം തുപ്പുകയും കല്ലിടുകയൊക്കെ ചെയ്തു. പക്ഷേ മീനെ കാണുവാനായി കഴിഞ്ഞില്ല. മനോഹരമായി പടർന്നൊഴുകുന്ന ഒരു പുഴ, നല്ല മനോഹരമുണ്ട്. അവിടെ ഇറങ്ങരുതെന്ന് പ്രത്യേകിച്ച് എഴുതി വച്ചിരിക്കുന്നു. സൈഡിൽ നിൽക്കുന്ന ഈ മരവും ആ കാഴ്ചയും എല്ലാം കാണേണ്ടത് തന്നെയാണ്. അവിടെ നിന്ന് അല്പം ലഘുഭക്ഷണം ഞങ്ങളും കഴിച്ച് തുടർമാനമായ യാത്രയ്ക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. അല്പം കാലാവസ്ഥ പ്രതികൂലമാണ് കേട്ടോ. പക്ഷെ മഴ മാറി നിന്ന് തന്നിരിക്കുന്നു.
ആ ബാക്കിലിരിക്കുന്നതാണ് ഞങ്ങളുടെ ടൂർ ഗൈഡ് ജോസ്മി ചേച്ചി. ബഹ്റിനിൽ നിന്നും ലീവിന് വന്നതാണ്. ചേച്ചിയുടെ വലിയ ആഗ്രഹമാണ് കൊല്ലങ്കോട് കാണുക എന്നുള്ളത്, പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ്. മനോഹരമായ ട്രാക്ടറുകൾ, മനോഹരമായ വീതികൾ, അതിലൂടെ പശുവും ആടുമെല്ലാം മേഞ്ഞു നടക്കുന്നു. അങ്ങകലെ കാണുന്ന ആ വെള്ളച്ചാട്ടം, അതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. മനോഹരമായ വ്യൂ തന്നെയാണ് അകലെ നിന്ന് ഈ സമ്മാനിക്കുന്നത്. നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ അകലെ നിന്ന് ഇതെല്ലാം പകർത്തിയെടുക്കാമെന്ന് ഞാനും കരുതി. ദിവസവും കഴിക്കുന്ന ചോറ് അത് ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുവാനായി കഴിഞ്ഞു. കുട്ടികളെല്ലാം മനോഹരമായ ആ വ്യൂ ആസ്വദിക്കുകയാണ്. അവരുടെ ആഗ്രഹം ഫിഷിംഗ് ഒക്കെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇറങ്ങുവാൻ തയ്യാറല്ല. കാരണം ഇരുണ്ട് കയറി വരുന്ന ആ മഴ, അത് ഞങ്ങൾക്ക് പേടി തന്നെയാണ്.
ചേർത്ത് വെച്ച മണിവീണയാണെന്റെ കേരളം.
palakkad ജില്ലയിലെ മനോഹരമായ ഗ്രാമമാണ് കൊല്ലങ്കോട്. നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെയായി കാണുന്നതാണ് ഈയൊരു ഗ്രാമം. ഒത്തിരി സവിശേഷതകളുള്ള ഈ ഗ്രാമത്തിൻ്റെ ഭംഗി ഒത്തിരി വ്ളോഗർമാർ അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായും നിങ്ങൾ പോയി കാണേണ്ട ഒരു ഗ്രാമം തന്നെയാണിത്. ഏകദേശം palakkad ടൗണിൽ നിന്നും 25 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ഗ്രാമം ഇരിക്കുന്നത്. ഇത്തിരി മുമ്പ് കണ്ട മതിൽ അത് ഒരു കൊട്ടാരം തന്നെയാണ് കേട്ടോ, രാജകൊട്ടാരം. ഇതെല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത് തന്നെയാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ നെല്ലിയാമ്പതിയും എല്ലാം ഈ വഴിയിൽ തന്നെയാണ് കേട്ടോ. പനയും തെങ്ങും വയലുകളും അതുപോലെ തന്നെ പഴയ ഗ്രാമീണ ഭംഗി വിളിച്ചോതുന്ന വീടുകളും ഓലകളും പനയോലകളും ഒക്കെ കൊണ്ട് മെനഞ്ഞ പല വീടുകളും നിർമ്മിതികളും നമുക്കവിടെ കാണുവാനായി കഴിയും. ഇന്നും കൃഷിസ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന കൊല്ലങ്കോട് ഗ്രാമത്തിൽ വയലുകൾക്കപ്പുറം മാവിൻ തോട്ടം കണ്ടു. വളരെ മനോഹരമായ ഏക്കർ കണക്കിന് മാങ്ങത്തോട്ടങ്ങൾ.
പോകുന്ന വഴിയിലാണ് നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ്റെ കട. ഇത് പല യൂട്യൂബ് വ്ളോഗർമാരും ഫേമസ് ആക്കിയ ഒരു കട തന്നെയാണ് കേട്ടോ. അവിടെ നോക്കിയാൽ നമ്മുടെ പഴയ രീതിയിലുള്ള കുറച്ച് കടകളും നമ്മുടെ പശു പരിപാലനവും എല്ലാം കാണുവാനായി കഴിയും. താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ വ്യൂ. ഇതാണ് നാം പറഞ്ഞ കട. അവിടെ നിന്നൊരു ചായ കുടിക്കുക ഞങ്ങളുടെ ടൂർ പ്ലാനിലുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ ചെല്ലപ്പേട്ടൻ്റെ കടയിൽ ഞങ്ങൾ വന്നു. ആ ചേട്ടൻ അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അവിടെ വന്ന ഫിലിം ആക്ടേഴ്സും അതുപോലെ തന്നെ പ്രസിദ്ധിയായ വ്യക്തികളുടെയെല്ലാം കാര്യാദികൾ പുള്ളി പറയുന്നു. തൂങ്ങിക്കിടക്കുന്ന ഈ മുറുക്കിലേക്കാണ് എൻ്റെ നോട്ടം. അത്യാവശ്യം നല്ലൊരു ചായയും ആ മുറുക്കും, അതാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ. പക്ഷേ നല്ലൊരു വട ചെല്ലപ്പേട്ടൻ അവർക്ക് കൊടുത്തു. ഈ കാണുന്നതാണ് ചെല്ലപ്പേട്ടൻ. നന്നായി ചായ അടിച്ച് തന്നെ തരുന്നുണ്ട്. ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആ പരിപ്പടയും ആ വടയും. അതിനാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് കേട്ടോ.
ഉഴുന്നുവട.
ചായ കുടിക്കുമ്പോൾ തന്നെ കാണാം അങ്ങ് മാവിൻതോപ്പിലിരുന്ന് തൂങ്ങിയാടുന്ന മയിൽ പീലി വിരിച്ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. മനോഹരമായ വ്യൂ തന്നെയാണ്. ഞങ്ങളെ കണ്ടപ്പോൾ അവൻ പറന്നുപോയി. എത്ര കണ്ടാലും മതി വരാത്ത അത്ഭുത കാഴ്ചകളാണ് ഈ കൊല്ലങ്കോടൻ ഗ്രാമം നമുക്ക് സമ്മാനിക്കുന്നത്. പ്രത്യേകിച്ച് UK-യിൽ നിന്നും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്നവർ അവരുടെ പേരക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ അല്ല കാണിച്ചു കൊടുക്കാൻ ആ പണ്ടത്തെ ഗ്രാമ സൗന്ദര്യം തീർച്ചയായും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. അല്ല, അവരെ നമ്മൾ തീർച്ചയായും പരിചയപ്പെടുത്തണം ഈ ഗ്രാമ സൗന്ദര്യം. ഇതുപോലുള്ളൊരു ഗ്രാമവും നമ്മൾ വിട്ടിട്ടാണ് ഈ വിദേശങ്ങളിൽ പോയി നമ്മൾ പണിയെടുക്കുന്നതും അവരെ പോറ്റുന്നതും. അവർ കാണുന്നതും തീരപ്രദേശങ്ങളും അവർ ടൂറിനായി സെലക്ട് ചെയ്യുന്ന വിദേശ രാജ്യങ്ങളും അതിനേക്കാൾ എത്രയോ ഭംഗിയുള്ളതാണ് എൻ്റെ ഗ്രാമം, അല്ല ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഈ കാണുന്നത് ഒരു നെൽക്കളമാണ് കേട്ടോ. ആ കൃഷിയുടെ നെല്ലെല്ലാം ഉണക്കിയെടുക്കുന്ന അല്ല സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്ഥലം. ബാക്കിൽ വിശാലമായ പാടം, അതിൻ്റെ പുറകിൽ ആ നെല്ലിയാമ്പതി മലനിരകൾ, അതിൽ നിന്നും താഴേക്ക് തൂങ്ങി ഒഴുകുന്ന വലിയ വെള്ളച്ചാട്ടങ്ങൾ. ഇത് തന്നെയാണ് കാണേണ്ട കാഴ്ച. ഒത്തിരി പേർ ഓഫ് റൈഡിങ്ങിനായി അവിടെയുണ്ട് കേട്ടോ. അവരെല്ലാം ഞങ്ങൾ വന്നപ്പോൾ അവർ യാത്രയായി ഞങ്ങൾക്ക് വേണ്ടി അവസരമൊരുക്കി. അവിടെ അല്പസമയമല്ല, അതിലേറെ സമയം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. അവിടെ നിന്ന് ഒത്തിരി ഞങ്ങൾ കൺകുളിർക്കെ ആസ്വദിച്ചു.
പാടവരമ്പത്തിലൂടെയുള്ള യാത്ര, ആ വീഡിയോ പകർത്തിയെടുക്കൽ എൻ്റെ മനസ്സിൽ കുളിർമ തരുന്നുണ്ടെങ്കിലും പാമ്പുണ്ടോ എന്നുള്ള ആശങ്ക അതെന്നെ അലട്ടുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിൽ ആളില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഒത്തിരി ഫലവൃക്ഷങ്ങൾ അവിടെ പൂത്തു നിൽക്കുന്നുണ്ട്. ചെറിയൊരു ചാഞ്ചാട്ടം അപ്പുറത്തെ പറമ്പിലെ പറിക്കുവാനായി. പക്ഷേ അരുത് കേട്ടോ. നേരെ കാണുന്ന ആ കൃഷിസ്ഥലങ്ങളിലെല്ലാം കമ്പിവേലി സൃഷ്ടിച്ചിട്ടുണ്ട്. ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുമുണ്ട്. കാരണം ചെറുതായി അവിടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നുണ്ട്. പന്നിക്കാണോ മനുഷ്യനാണോ അറിയത്തില്ല. എങ്കിലും പാടവരമ്പത്തിലൂടെ നേരെ പോയി. തെങ്ങിനപ്പുറം ഒരു കുളമാണ് കേട്ടോ. ചെറിയ കുളങ്ങളും പുഴകളും പാടങ്ങളും അരുവികളും പനയും തെങ്ങും. ആഹാ, എന്ന മനോഹരമായ കാഴ്ച തന്നെയാണ് അത് സമ്മാനിക്കുന്നത്.
ഞാനേ UKയിലെ
അവനത് പറഞ്ഞതോടെ കാലാവസ്ഥ മാറി കേട്ടോ. നല്ല മഴയായി. വേഗം വണ്ടിയിൽ കയറി വണ്ടിയെടുത്തു. ഇനി മലമ്പുഴ ഡാം എന്നായിരുന്നു ടൂർ പാക്കേജിൽ. പക്ഷേ ചെറിയൊരു മാറ്റം വരുത്തി. അവിടെ ഞങ്ങൾ താമസിച്ചിരുന്ന പഴയ വീട്, അതായത് ഞാൻ 3
വെള്ളച്ചാട്ടം എങ്ങും ഒഴുകുന്നു വരുന്നൊക്കെ.
ഡ്രോൺ ഉണ്ടെങ്കിൽ എൻ്റെ ഉറവിടം തപ്പായിരുന്നു.
മാസം പ്രായമുള്ളപ്പോൾ ആ വീട്ടിലായിരുന്നു അത്രേ തത്തമംഗലം. അപ്പോൾ അപ്പൻ ജോലി ചെയ്തിരുന്ന ആ ഒരു ഹോസ്പിറ്റലും അവിടെയുള്ള പ്രദേശങ്ങളും അയൽവാസികളും ഒന്ന് കാണുക തന്നെ ലക്ഷ്യം. അങ്ങനെ പേരക്കുട്ടികളെ കാണിക്കാനായി അപ്പാപ്പനും അമ്മാമ്മയും കൂടെ അവരെ അവിടേക്ക് കൊണ്ടുപോവുകയാണ് ലക്ഷ്യം. ഞങ്ങൾ നേരെ തത്തമംഗലം. പക്ഷെ ആ വെള്ളച്ചാട്ടവും ആ പ്രകൃതി ഭംഗിയും വിട്ടുപിരിയാൻ മനസ്സില്ല. മാവിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ വീണ്ടും ഇരിക്കുന്നു മയിൽ. ആ മഴ വന്നുകൊണ്ടായിരിക്കാം ഇവന്മാരെല്ലാം പീലി വിടർത്തി ആടുന്നുണ്ട്.
നല്ല നാടൻ വെണ്ടയ്ക്കല്ലേ?
കടല പരിപ്പിയോ വേറെ എന്തെങ്കിലും വേണം മുന്നോ? എന്തെങ്കിലും വേണം? പാക്കറ്റ് 10 റുപ്യ ഉള്ളൂ.
ഇതിനെത്രയാ? 5 10?
ഇത് 5, ഒരെണ്ണം 5.
രണ്ടെണ്ണം എടുത്തമ്മ.
ആ, രണ്ടെണ്ണം മതി.
വെള്ളം വേണം.
Thank you so much. Thank you so much.
സാധനം പുളിമിഠായി കേട്ടോ. ചേച്ചിയുടെ ഇഷ്ട വിഭവമാണ്. ഒത്തിരി അന്വേഷിച്ചിരുന്നു, കിട്ടിയില്ല. യഥാർത്ഥ സാധനം ഇവിടെ നിന്ന് കിട്ടി. എൻ്റെ സന്തോഷമാണ്.
പഴയ സാധനം അമ്മച്ചിയെ ചെറുപ്പത്തിൽ എത്ര കഴിച്ചു.
നൊടി നിമിഷത്തിനുള്ളിൽ കാലാവസ്ഥയ്ക്ക് തന്നെ മാറ്റം വന്നിരിക്കുന്നു. ഭയങ്കര കൊടുങ്കാറ്റും പേമാരിയും. 3 മിനിറ്റേ നീണ്ടു നിന്നുള്ളൂ. പക്ഷേ ആ ഒരു കൊല്ലങ്കോട് ടൗൺ മാറ്റിമറിച്ചു. എന്നാ ആട്ടമായിരുന്നു. ഒത്തിരി മരങ്ങൾ കടപുഴകി വീണു. ലൈൻ കമ്പികൾ പൊട്ടിക്കിടക്കുന്നു. വാഹനങ്ങൾ അങ്ങും ഇങ്ങും നിർത്തിയിട്ടിരിക്കുന്നു. ഓടിക്കാൻ തന്നെ വയ്യ, ഒന്നും കാണാനില്ല. കാറ്റ് അതിഗംഭീരം തന്നെ. കടകളിലുള്ള സാധനങ്ങളെല്ലാം റോട്ടിലേക്ക് പറന്നെത്തി. ഞങ്ങൾ മുമ്പിൽ തന്നെ കണ്ടു ഒരു 3 നില കെട്ടിടത്തിൻ്റെ മുകളിലെ റൂഫ് പടർന്ന് റോട്ടിലേക്ക് വന്ന് വീണിരിക്കുന്നു. ആ പറക്കൽ ഞങ്ങളുടെ കാറിൻ്റെ മുകളിലായിരുന്നെങ്കിൽ വെക്കേഷൻ തീരുമാനമായിപ്പോയേനെ. ആ മഴയോടുകൂടെ കേരളത്തിലെ വെള്ളപ്പൊക്കത്തിന് തുടക്കം കുറിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നു, വെള്ളപ്പൊക്കമായി. എയർപോർട്ട് മുങ്ങുമോ എന്നുള്ള ഭയാനകമായ പേടിയുണ്ടായിരുന്നു. മുങ്ങിയാൽ കഴിഞ്ഞു കേട്ടോ. കാരണം UK അവസാനിപ്പിച്ച് ഓസ്ട്രേലിയയിൽ പോകാനുള്ളതാണ്. ഒരു ടൈമിംഗ് തെറ്റിയാൽ എല്ലാം പണിപാളും. എനിവേ, സുഖമായി സുരക്ഷിതമായി ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ആ ദിവസത്തെ യാത്ര വളരെ മനോഹരമായിരുന്നു. ഉൾ ഗ്രാമങ്ങളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു. കാരണം മെയിൻ റൂട്ടുകൾ പലതും ബ്ലോക്കായി, മരങ്ങൾ വീണും മറ്റ് പല തടസ്സങ്ങളും. എങ്കിലും ആ മഴയത്ത് ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് കാറിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തു. അത്യാവശ്യം വിശന്നു കേട്ടോ. ഞങ്ങൾ കണ്ട ഒരു ഹോട്ടൽ കയറി. അതിൻ്റെ ഉള്ളിലവർ ചെയ്തിരിക്കുന്ന ആ ഭംഗി അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഊഞ്ഞാലിലിരുന്ന് ഭക്ഷണം കഴിക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ തത്തമംഗലം, പണ്ട് താമസിച്ചിരുന്ന ഭവനം. ഞാൻ 3 മാസം ഉള്ളപ്പോൾ തൊട്ടപ്പുറത്തുള്ള അയൽവാസിയാണിത്. അപ്പച്ചനും അമ്മച്ചിയും ആ ചേച്ചിയെ കണ്ടെടുത്തി. അങ്ങനെ ഒത്തിരി പേർ ഞങ്ങളെ കാണുവാനും പരിചയപ്പെടുവാനുമായി അവിടെ വന്നു. അവർക്ക് ഒത്തിരി സന്തോഷം. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം അവരെ തേടിയെത്തിയ പഴയ വീട്ടുകാർ. ഇത് അപ്പച്ചനും അമ്മച്ചിയും കൂടെ പണിത ഭവനം തന്നെയാണ്. വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പച്ചൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന ആ ഒരു സ്ഥലമാണിത്. അവിടുത്തെ അനുഭവങ്ങളും അന്നത്തെ ആംബുലൻസ് ഡ്രൈവറിൻ്റെ പ്രത്യേകതകളും എല്ലാം അപ്പച്ചൻ വാചാലനായി.